നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. Kerala psc സിയുടെ അറുപത്തഞ്ചാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള Psc ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തെ Psc പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, അയ്യായിരം കറണ്ട് അഫയേഴ്സ്, നാനൂറ് പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മുടെ ഈ പുസ്തകത്തിലെ പുതിയൊരു ടോപ്പിക്കിലേക്ക് കടക്കുകയാണ്. കേരളം സാഹിത്യം. കേരളം സാഹിത്യം. കേരളം സാഹിത്യത്തിലെ ഈ പുസ്തകത്തിലെ ആദ്യത്തെ ടോപ്പിക്കായ സാഹിത്യ പ്രസ്ഥാനങ്ങൾ, ആദ്യ കൃതികൾ, കർത്താക്കളെ കുറിച്ച് നോക്കാം. സാഹിത്യ പ്രസ്ഥാനങ്ങൾ, ആദ്യ കൃതികൾ, കർത്താക്കൾ. ഏറ്റവും പ്രാചീനമായ മലയാള ലിപി വട്ടെഴുത്ത്. ഏറ്റവും പ്രാചീനമായ മലയാളം ലിപി വട്ടെഴുത്ത്. മലയാളത്തിലെ ആദ്യത്തെ കോളമിസ്റ്റ് ഡി സി കിഴക്കേമുറി. മലയാളത്തിലെ ആദ്യത്തെ കോളമിസ്റ്റ് ഡി സി കിഴക്കേമുറി. മലയാളത്തിലെ ഏറ്റവും വലിയ സാഹിത്യ ചരിത്ര ഗ്രന്ഥമായ കേരള സാഹിത്യ ചരിത്രം രചിച്ചത് ഉള്ളൂർ. മലയാളത്തിലെ ഏറ്റവും വലിയ സാഹിത്യ ചരിത്ര ഗ്രന്ഥമായ കേരള സാഹിത്യ ചരിത്രം രചിച്ചതാര്? ഉള്ളൂർ. മണിപ്രവാള സാഹിത്യത്തിലെ ലക്ഷണ ഗ്രന്ഥമേത്? ലീലാതിലകം. മണിപ്രവാള സാഹിത്യത്തിലെ ലക്ഷണ ഗ്രന്ഥമാണ് ലീലാതിലകം. മലയാളത്തിലെ ആദ്യത്തെ ബോധധാര നോവലായ സ്വർഗദൂതൻ രചിച്ചത് പോഞ്ഞിക്കര റാഫി. മലയാളത്തിലെ ആദ്യത്തെ ബോധധാര നോവലായ സ്വർഗദൂതൻ രചിച്ചത് പോഞ്ഞിക്കര റാഫി. പുല്ലേലി കുഞ്ചു എന്ന നോവൽ തുടർ പരമ്പരയായി ആദ്യം പ്രസിദ്ധീകരിച്ചത് ഏത് പത്രത്തിലാണ്? ജ്ഞാന നിക്ഷേപം. പുല്ലേലി കുഞ്ചു എന്ന നോവൽ തുടർ പരമ്പരയായി ആദ്യ ആദ്യം പ്രസിദ്ധീകരിച്ചത് ജ്ഞാന നിക്ഷേപം എന്ന പത്രത്തിലാണ്. മലയാള വ്യാകരണം എഴുതിയ ആദ്യത്തെ ക്രിസ്ത്യൻ മിഷണറി ആഞ്ചലോ ഫ്രാൻസിസ് മെത്രാൻ. മലയാള വ്യാകരണം എഴുതിയ ആദ്യത്തെ ക്രിസ്ത്യൻ മിഷണറിയാണ് ആഞ്ചലോ ഫ്രാൻസിസ് മെത്രാൻ. മലയാളത്തിലെ ആദ്യത്തെ ഓഡിയോ നോവൽ ഇതാണെന്റെ പേര്. മലയാളത്തിലെ ആദ്യത്തെ ഓഡിയോ നോവലാണ് ഇതാണെന്റെ പേര്, സക്രിയയാണ് രചിച്ചത്. മലയാളത്തിലെ ആദ്യത്തെ വിലാപകാവ്യം ഒരു വിലാപം സി എസ് സുബ്രഹ്മണ്യൻ പോറ്റിയാണ് രചിച്ചത്. മലയാളത്തിലെ ആദ്യത്തെ വിലാപകാവ്യമാണ് ഒരു വിലാപം, സി എസ് സുബ്രഹ്മണ്യൻ പോറ്റിയാണ് രചിച്ചത്. മലയാളത്തിലെ ആദ്യത്തെ നോവൽ കുന്ദലത. മലയാളത്തിലെ ആദ്യത്തെ നോവൽ കുന്ദലത. ഇന്ത്യയിൽ അച്ചടിച്ച ആദ്യത്തെ മലയാള ഗ്രന്ഥം നാലു സുവിശേഷങ്ങൾ. ഇന്ത്യയിൽ അച്ചടിച്ച ആദ്യത്തെ മലയാള ഗ്രന്ഥം നാല് സുവിശേഷങ്ങൾ. ജ്ഞാനപീഠം നേടിയ ആദ്യത്തെ മലയാള നോവൽ ഒരു ദേശത്തിന്റെ കഥ. ജ്ഞാനപീഠം നേടിയ ആദ്യത്തെ മലയാള നോവൽ ഒരു ദേശത്തിന്റെ കഥ.
മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ പുസ്തകം സംക്ഷേപ വേദാർത്ഥം. മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ പുസ്തകം സംക്ഷേപ വേദാർത്ഥം. മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥം സംക്ഷേപ വേദാർത്ഥം. മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥം സംക്ഷേപ വേദാർത്ഥം. ഇന്ത്യയിൽ അച്ചടിച്ച ആദ്യത്തെ മലയാള പുസ്തകം പുതിയ നിയമം. ഇന്ത്യയിൽ അച്ചടിച്ച ആദ്യത്തെ മലയാള പുസ്തകം പുതിയ നിയമം. സംക്ഷേപ വേദാർത്ഥം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടിൽ എവിടെ നിന്നുമാണ് പ്രസിദ്ധപ്പെടുത്തിയത്? റോം. സംക്ഷേപ വേദാർത്ഥം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടിൽ റോമിൽ നിന്നുമാണ് പ്രസിദ്ധപ്പെടുത്തിയത്. സംക്ഷേപ വേദാർത്ഥം രചിച്ചതാര്? ക്ലമന്റ് പിയാനിയൂസ്. സംക്ഷേപ വേദാർത്ഥം രചിച്ചത് ക്ലമന്റ് പിയാനിയൂസ്. കേരളത്തിൽ അച്ചടിച്ച ആദ്യ പുസ്തകം ഡോക്ടറീന ക്രിസ്റ്റം. കേരളത്തിൽ അച്ചടിച്ച ആദ്യ പുസ്തകം ഡോക്ടറീന ക്രിസ്തം, തമിഴ്, ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ട്. മലയാളത്തിന്റെ ആദ്യ കവി എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത് ചീരാമൻ. മലയാളത്തിന്റെ ആദ്യ കവി എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത് ചീരാമൻ. ചീരാമന്റെ പ്രശസ്തമായ രചന രാമചരിതം. ചീരാമന്റെ പ്രശസ്തമായ രചനയാണ് രാമചരിതം. രാമചരിതത്തിന്റെ ഭാഗങ്ങൾ അറിയപ്പെടുന്ന പേര് പടലങ്ങൾ. രാമചരിതത്തിന്റെ ഭാഗങ്ങൾ അറിയപ്പെടുന്ന പേര് പടലങ്ങൾ. രാമചരിതത്തിലെ പടലങ്ങളുടെ എണ്ണം നൂറ്റി അറുപത്തിനാല്, ശീലുകൾ ആയിരത്തി എണ്ണൂറ്റി പതിനാല്. രാമചരിതത്തിലെ പടലങ്ങളുടെ എണ്ണം നൂറ്റി അറുപത്തിനാല്, ശീലുകൾ ആയിരത്തി എണ്ണൂറ്റി പതിനാല്. രാമചരിത്രത്തിലെ ഏത് കാണ്ഡത്തിലെ പ്രതിപാദ്യമാണ് രാമചരിതത്തിലുള്ളത്? യുദ്ധകാണ്ഡം. രാമചരിത്രത്തിലെ യുദ്ധകാണ്ഡത്തിലെ പ്രതിപാദ്യമാണ് രാമചരിതത്തിലുള്ളത്. മലയാളത്തിൽ ലഭ്യമായ ആദ്യത്തെ സമ്പൂർണ്ണ രാമായണം രചിച്ചത് രാമപണിക്കർ. മലയാളത്തിൽ ലഭ്യമായ ആദ്യത്തെ സമ്പൂർണ്ണ രാമായണമാണ് കണ്ണശ രാമായണം, രചിച്ചത് രാമപണിക്കർ. ഭാഷാ ഭഗവത്ഗീത രചിച്ചത് മലയൻകീഴ് മാധവൻ. ഭാഷാ ഭഗവത്ഗീത രചിച്ചത് മലയൻകീഴ് മാധവൻ. മലയാള പത്രപ്രവർത്തനത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന കൃതി വൃത്താന്ത പത്രപ്രവർത്തനം. മലയാള പത്രപ്രവർത്തനത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന കൃതി വൃത്താന്ത പത്രപ്രവർത്തനം. മലയാള സാഹിത്യത്തെ മണിപ്രവാളത്തിൽ നിന്ന് മോചിപ്പിച്ച കവികൾ കണ്ണശ കവികൾ. മലയാള സാഹിത്യത്തെ മണിപ്രവാളത്തിൽ നിന്ന് മോചിപ്പിച്ച കവികളാണ് കണ്ണശ കവികൾ. മലയാളത്തിലെ ആദ്യത്തെ ചരിത്ര ഗായിക മാർത്താണ്ഡവർമ്മ. മലയാളത്തിലെ ആദ്യത്തെ ചരിത്ര ഗായിക മാർത്താണ്ഡവർമ്മ.
മഹാഭാരതത്തെ അടിസ്ഥാനമാക്കിയുള്ള ഭാരതമാല ആരുടെ കൃതിയാണ്? വെള്ളാങ്ങല്ലൂർ ശങ്കരൻ. മഹാഭാരതത്തെ അടിസ്ഥാനമാക്കിയുള്ള ഭാരതമാല ആരുടെ കൃതിയാണ്? വെള്ളാങ്ങല്ലൂർ ശങ്കരൻ. പച്ച മലയാള പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. പച്ച മലയാള പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. പച്ച മലയാള പ്രസ്ഥാനത്തിലെ ആദ്യ കൃതി ഏത്? നല്ല ഭാഷ. പച്ച മലയാള പ്രസ്ഥാനത്തിലെ ആദ്യ കൃതി നല്ല ഭാഷ. കൊടുങ്ങല്ലൂർ കളരിയിലെ കാവ്യ പരീക്ഷണങ്ങളിൽ പിറന്ന പുതിയ കാവ്യസരണി പച്ച മലയാള പ്രസ്ഥാനം. കൊടുങ്ങല്ലൂർ കളരിയിലെ കാവ്യ പരീക്ഷണങ്ങളിൽ പിറന്ന പുതിയ കാവ്യസരണിയാണ് പച്ച മലയാള പ്രസ്ഥാനം. നല്ല ഭാഷ രചിച്ചതാര്? കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. നല്ല ഭാഷ രചിച്ചത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. മലയാള ഭാഷയിൽ ഉണ്ടായ ആദ്യത്തെ ഗദ്യകൃതി ഭാഷാ കൗടില്യം. മലയാള ഭാഷയിൽ ഉണ്ടായ ആദ്യത്തെ ഗദ്യകൃതിയാണ് ഭാഷാ കൗടില്യം. മലയാളത്തിലെ ആദ്യത്തെ പ്രശസ്ത നിഘണ്ടുവായ സമസ്ത വിജ്ഞാന ഗ്രന്ഥാവലി എഴുതിയത് ആരാണ്? ആർ ഈശ്വരപിള്ള. മലയാളത്തിലെ ആദ്യത്തെ പ്രശസ്ത നിഘണ്ടുവായ സമസ്ത വിജ്ഞാന ഗ്രന്ഥാവലി എഴുതിയത് ആർ ഈശ്വരപിള്ള. ബാക്കി ഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് കൃതികളും രചയിതാക്കളെയും കുറിച്ച് നോക്കാം. സംഗീത നൈഷധം ടി സി അച്യുതമേനോൻ. സംഗീത നൈഷധം ടി സി അച്യുതമേനോൻ. പഞ്ചതന്ത്രം കിളിപ്പാട്ട് കുഞ്ചൻ നമ്പ്യാർ. പഞ്ചതന്ത്രം കിളിപ്പാട്ട് കുഞ്ചൻ നമ്പ്യാർ. രതി സാമ്രാജ്യം നാലപ്പാട്ട് നാരായണ മേനോൻ. രതി സാമ്രാജ്യം രചിച്ചത് നാലപ്പാട്ട് നാരായണ മേനോൻ. കുറുപ്പില്ല കളരി സി വി രാമൻപിള്ള. കുറുപ്പില്ല കളരി സി വി രാമൻപിള്ള. തിരയും ചുഴിയും എസ് ഗുപ്തൻ നായർ. തിരയും ചുഴിയും എസ് ഗുപ്തൻ നായർ. നിലാവിന്റെ നാട്ടിൽ അഷിത. നിലാവിന്റെ നാട്ടിൽ അഷിത. പെണ്ണരശുനാട് ഇ വി കൃഷ്ണപിള്ള. പെണ്ണരശുനാട് ഇ വി കൃഷ്ണപിള്ള. ചാരുലത വിഷ്ണുനാരായണൻ നമ്പൂതിരി. ചാരുലത വിഷ്ണുനാരായണൻ നമ്പൂതിരി. കേരളത്തിലെ വിഷപ്പാമ്പുകൾ ഡോക്ടർ കെ ജി അടിയോടി. കേരളത്തിലെ വിഷപ്പാമ്പുകൾ എഴുതിയത് doctor K G Adiyodi. Russian Panorama K P S Menon. Russian Panorama K P S Menon. Leelathilakam doctor Angelos Francis. Leelathilakam doctor Angelos Francis. Vishakha Vijayam Keralavarma Valiya Koyi Thampuran. Vishakha Vijayam Keralavarma Valiya Koyi Thampuran. Vismayajanakam Kandathil Varghese Mappila. Vismayajanakam Kandathil Varghese Mappila.
ശ്യാമമാധവം പ്രഭാവർമ്മ. ശ്യാമമാധവം പ്രഭാവർമ്മ. സൂഫി പറഞ്ഞ കഥ കെ പി രാമനുണ്ണി. സൂഫി പറഞ്ഞ കഥ കെ പി രാമനുണ്ണി. കൈരളിയുടെ കഥ എൻ കൃഷ്ണപിള്ള. കൈരളിയുടെ കഥ എൻ കൃഷ്ണപിള്ള. കേരളത്തിലെ പക്ഷികൾ കെ കെ നീലകണ്ഠൻ ഇന്ദുചൂഡൻ. കേരളത്തിലെ പക്ഷികൾ എഴുതിയത് കെ കെ നീലകണ്ഠൻ. കേരള പാണിനീയ വിമർശനം ഡോക്ടർ പുതുശ്ശേരി രാമചന്ദ്രൻ. കേരള പാണിനീയ വിമർശനം ഡോക്ടർ പുതുശ്ശേരി രാമചന്ദ്രൻ. കേരളത്തിലെ ആഫ്രിക്ക കെ പാനൂർ. കേരളത്തിലെ ആഫ്രിക്ക കെ പാനൂർ. ചന്ദ്രമുഖി വിലാസം സി വി രാമൻപിള്ള. ചന്ദ്രമുഖി വിലാസം സി വി രാമൻപിള്ള. കേരള ചരിത്രത്തിന്റെ അടിസ്ഥാന രേഖകൾ പുതുശ്ശേരി രാമചന്ദ്രൻ. കേരള ചരിത്രത്തിന്റെ അടിസ്ഥാന രേഖകൾ പുതുശ്ശേരി രാമചന്ദ്രൻ. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കേരളം ഭാസ്കരനുണ്ണി. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കേരളം ഭാസ്കരനുണ്ണി. പാണ്ഡവോദയം കൊച്ചുണ്ണി തമ്പുരാൻ. പാണ്ഡവോദയം കൊച്ചുണ്ണി തമ്പുരാൻ. ശബ്ദിക്കുന്ന കലപ്പ പൊൻകുന്നം വർക്കി. ശബ്ദിക്കുന്ന കലപ്പ പൊൻകുന്നം വർക്കി. അനർഘ നിമിഷം എന്ന കൃതി എഴുതിയത് വൈക്കം മുഹമ്മദ് ബഷീർ. അനർഘ നിമിഷം എന്ന കൃതി എഴുതിയത് വൈക്കം മുഹമ്മദ് ബഷീർ. തത്വമസി സുകുമാർ അഴീക്കോട്. തത്വമസി എഴുതിയത് സുകുമാർ അഴീക്കോട്. എഴുത്തച്ഛൻ എഴുതുമ്പോൾ കെ സച്ചിദാനന്ദൻ. എഴുത്തച്ഛൻ എഴുതുമ്പോൾ എന്ന കൃതി രചിച്ചത് കെ സച്ചിദാനന്ദൻ. പാത്തുമ്മയുടെ ആട് വൈക്കം മുഹമ്മദ് ബഷീർ. പാത്തുമ്മയുടെ ആട് വൈക്കം മുഹമ്മദ് ബഷീർ. കൊന്തയും പൂണൂലും വയലാർ രാമവർമ്മ. കൊന്തയും പൂണൂലും വയലാർ രാമ രാമവർമ്മ. കടൽ തീരത്ത് ഒ വി വിജയൻ. കടൽ തീരത്ത് എന്ന കൃതി എഴുതിയത് ഒ വി വിജയൻ. പാഠപുസ്തകം എന്ന കൃതി എഴുതിയത് സുഭാഷ് ചന്ദ്രൻ. പാഠപുസ്തകം എന്ന കൃതി രചിച്ചത് സുഭാഷ് ചന്ദ്രൻ. ബൊഹിമിയൻ ചിത്രങ്ങൾ എസ് കെ പൊറ്റക്കാട്. ബൊഹിമിയൻ ചിത്രങ്ങൾ എന്ന കൃതി രചിച്ചത് S K Pottekkatt. B Nilavara V J James. B Nilavara എന്ന കൃതി രചിച്ചത് വി ജെ ജെയിംസ്. മാതംഗലീല തിരുമംഗലത്ത് നീലകണ്ഠൻ മൂസത്. മാതംഗലീല രചിച്ചത് തിരുമംഗലത്ത് നീലകണ്ഠൻ മൂസത്. കുറ്റി പെൻസിൽ കുഞ്ഞുണ്ണി മാഷെ. കുറ്റി പെൻസിൽ എന്ന കൃതി രചിച്ചത് കുഞ്ഞുണ്ണി മാഷെ. ഇനി നമുക്ക് ബാക്കി ഭാഗത്തിലേക്ക് കടക്കാം. മലയാളത്തിലെ ആദ്യത്തെ ഇ ബുക്ക് എന്നറിയപ്പെടുന്നത് മഷിത്തണ്ട്. മലയാളത്തിലെ ആദ്യത്തെ ഇ ബുക്ക് എന്നറിയപ്പെടുന്നത് മഷിത്തണ്ട്. കേരളത്തിലെ ആദ്യകാല ഡിറ്റക്റ്റീവ് നോവലായ കാലന്റെ കൊലയറ രചിച്ചത് ഒ എം ചെറിയാൻ. കേരളത്തിലെ ആദ്യകാല ഡിറ്റക്റ്റീവ് നോവലായ കാലന്റെ കൊലയറ രചിച്ചത് ഒ എം ചെറിയാൻ.
മലയാളത്തിലെ ആദ്യത്തെ ആക്ഷേപഹാസ്യ നോവലായ പറങ്ങോടി പരിണയം രചിച്ചത് കിഴക്കേപ്പാട്ട് രാമൻകുട്ടി മേനോൻ. മലയാളത്തിലെ ആദ്യത്തെ ആക്ഷേപഹാസ്യ നോവലായ പറങ്ങോടി പരിണയം രചിച്ചത് കിഴക്കേപ്പാട്ട് രാമൻകുട്ടി മേനോൻ. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ ഇന്ദുലേഖ. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവലാണ് ഇന്ദുലേഖ. മലയാളത്തിലെ ആദ്യത്തെ സ്വതന്ത്ര പ്രഹസനം ചന്ദ്രമുഖി വിലാസം. മലയാളത്തിലെ ആദ്യത്തെ സ്വതന്ത്ര പ്രഹസനമാണ് ചന്ദ്രമുഖി വിലാസം. ഇന്ദുലേഖ രചിച്ചതാരെ? ഒ ചന്തുമേനോൻ. ഇന്ദുലേഖ രചിച്ചത് ഒ ചന്തുമേനോൻ. കുന്ദലത രചിച്ചതാരെ? അപ്പു നെടുങ്ങാടി. കുന്ദലത രചിച്ചതാരെ? അപ്പു നെടുങ്ങാടി. കേരളത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ആദ്യത്തെ മലയാള ശിലാരേഖ വാഴപ്പള്ളി ശാസനം, കോട്ടയം ജില്ലയിൽ നിന്ന്. കേരളത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ആദ്യത്തെ മലയാള ശിലാരേഖയാണ് വാഴപ്പള്ളി ശാസനം. മലയാളത്തിലെ ആദ്യത്തെ പോക്കറ്റ് കാർട്ടൂണായ കിട്ടുമാന്റെ സൃഷ്ടാവ് യേശുദാസൻ. ഇത് നമ്മൾ കല എന്ന ടോപ്പിക്കിൽ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. മലയാളത്തിലെ ആദ്യത്തെ പോക്കറ്റ് കാർട്ടൂണായ കിട്ടുമാന്റെ സൃഷ്ടാവ് യേശുദാസൻ. മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യമായ രാമചന്ദ്രവിലാസം രചിച്ചതാരെ? അഴകത്ത് പത്മനാഭക്കുറുപ്പ്. മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യമായ രാമചന്ദ്രവിലാസം രചിച്ചതാരെ? അഴകത്ത് പത്മനാഭക്കുറുപ്പ്. മലയാളത്തിലെ ആദ്യത്തെ വനിതാ ഡിറ്റക്റ്റീവ് നോവലിസ്റ്റ് ഭദ്ര എൻ മേനോൻ. മലയാളത്തിലെ ആദ്യത്തെ വനിതാ ഡിറ്റക്റ്റീവ് നോവലിസ്റ്റ് ഭദ്ര എൻ മേനോൻ. മലയാളത്തിലെ ആദ്യത്തെ ജനകീയ കവി എന്നറിയപ്പെടുന്നത് കുഞ്ചൻ നമ്പ്യാർ. മലയാളത്തിലെ ആദ്യത്തെ ജനകീയ കവി എന്നറിയപ്പെടുന്നത് കുഞ്ചൻ നമ്പ്യാർ. മലയാള ഭാഷയിലെ ആദ്യത്തെ ഇന്റർനെറ്റ് സാഹിത്യ മാസിക പുഴ ഡോട്ട് കോം. മലയാള ഭാഷയിലെ ആദ്യത്തെ ഇന്റർനെറ്റ് സാഹിത്യ മാസിക പുഴ ഡോട്ട് കോം. കൗടില്യന്റെ അർത്ഥശാസ്ത്രം ആധാരമാക്കി രചിക്കപ്പെട്ട ആദ്യത്തെ മലയാള കൃതി ഭാഷാ കൗടില്യം. കൗടില്യന്റെ അർത്ഥശാസ്ത്രം ആധാരമാക്കി രചിക്കപ്പെട്ട ആദ്യ മലയാള കൃതിയാണ് ഭാഷാ കൗടില്യം. വനിതകളുടെ പത്രാധിപത്യത്തിൽ പ്രസിദ്ധപ്പെടുത്തിയ മലയാളത്തിലെ ആദ്യത്തെ വനിതാ മാസിക ശാരദ. വർഷം ആയിരത്തി തൊള്ളായിരത്തി നാല്. വനിതകളുടെ പത്രാധിപത്യത്തിൽ പ്രസിദ്ധപ്പെടുത്തിയ മലയാളത്തിലെ ആദ്യത്തെ വനിതാ മാസിക ശാരദ. വർഷം ആയിരത്തി തൊള്ളായിരത്തി നാല്. ഇന്ത്യയിലെ പ്രാദേശിക ഭാഷകളിൽ ഏതിലാണ് കാറൽ മാർക്സിന്റെ ജീവചരിത്രം ആദ്യമായി പ്രസിദ്ധീകരിച്ചത്? മലയാളം. ഇന്ത്യയിലെ പ്രാദേശിക ഭാഷകളിൽ മലയാളത്തിലാണ് കാറൽ മാർക്സിന്റെ ജീവചരിത്രം ആദ്യമായി പ്രസിദ്ധീകരിച്ചത്. മഹാത്മാഗാന്ധിയുടെ ജീവചരിത്രം ഇന്ത്യയിലെ പ്രാദേശിക ഭാഷകളിൽ ഏതിലാണ് ആദ്യം അച്ചടിച്ചത്? മലയാളം. മഹാത്മാഗാന്ധിയുടെ ജീവചരിത്രം ഇന്ത്യയിലെ പ്രാദേശിക ഭാഷകളിൽ മലയാളത്തിലാണ് ആദ്യം അച്ചടിക്കപ്പെട്ടത്.
മഹാത്മാഗാന്ധിയെക്കുറിച്ച് മലയാളത്തിൽ ആദ്യമായി ഒരു ഗ്രന്ഥം മോഹൻദാസ് ഗാന്ധി എന്ന ശീർഷകത്തിൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള രചിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. മഹാത്മാഗാന്ധിയെക്കുറിച്ച് മലയാളത്തിൽ ആദ്യമായി ഒരു ഗ്രന്ഥം മോഹൻദാസ് ഗാന്ധി എന്ന ശീർഷകത്തിൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള രചിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. കേരളത്തിലെ ആദ്യത്തെ വൈദ്യശാസ്ത്ര മാസിക ധന്വന്തരി. കേരളത്തിലെ ആദ്യത്തെ വൈദ്യശാസ്ത്ര മാസികയാണ് ധന്വന്തരി. മണിപ്രവാള സാഹിത്യത്തിലെ ആദ്യ കൃതി വൈശിക തന്ത്രം. മണിപ്രവാള സാഹിത്യത്തിലെ ആദ്യ കൃതി വൈശിക തന്ത്രം. മണിപ്രവാളം എന്ന വാക്കിനർത്ഥം മുത്തും പവിഴവും. മണിപ്രവാളം എന്ന വാക്കിനർത്ഥം എന്ത്? മുത്തും പവിഴവും. ആദ്യത്തെ മണിപ്രവാള രചനകൾ നടത്തിയ കവി തോലൻ. ആദ്യത്തെ മണിപ്രവാള രചനകൾ നടത്തിയ കവി ആര്? തോലൻ. സ്ത്രീ സ്വാതന്ത്ര്യവാദം ആദ്യമായി മലയാള കഥയിൽ അവതരിപ്പിച്ച എഴുത്തുകാരി കെ സരസ്വതിയമ്മ. സ്ത്രീ സ്വാതന്ത്ര്യവാദം ആദ്യമായി മലയാള കഥയിൽ അവതരിപ്പിച്ച എഴുത്തുകാരി കെ സരസ്വതിയമ്മ. ആദ്യമായി മലയാളം അച്ചടിച്ചത് ഏത് രാജ്യത്താണ്? ഹോളണ്ട്. ആദ്യമായി മലയാളം അച്ചടിച്ചത് ഹോളണ്ട് ഹോളണ്ടിലാണ്. മലയാളത്തിലെ ആദ്യ കവിത രാമചരിതം പാട്ട്. മലയാളത്തിലെ ആദ്യ കവിത രാമചരിത പാട്ട്. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവലായ ഇന്ദുലേഖ ഒ ചന്തുമേനോൻ പ്രസിദ്ധപ്പെടുത്തിയത് ഏത് വർഷത്തിലാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത്. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവലായ ഇന്ദുലേഖ ഒ ചന്തുമേനോൻ പ്രസിദ്ധപ്പെടുത്തിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിലാണ്. മലയാളത്തിൽ ആദ്യമായി ബൈബിൾ പ്രസിദ്ധീകരിച്ചത് എവിടെ നിന്നാണ്? കോട്ടയം. മലയാളത്തിൽ ആദ്യമായി ബൈബിൾ പ്രസിദ്ധീകരിച്ചത് കോട്ടയത്ത് നിന്നുമാണ്. ഏത് മാസികയിലാണ് ഉണ്ണുനീലി സന്ദേശം ആദ്യമായി പ്രസിദ്ധീകരിച്ചത്? രസികരഞ്ജിനി. രസികരഞ്ജിനിയിലാണ് ആദ്യമായി ഉണ്ണുനീലി സന്ദേശം ഉണ്ണുനീലി സന്ദേശം ആദ്യമായി പ്രസിദ്ധീകരിച്ചത്. ശ്രീകൃഷ്ണ കഥ വിഷയമാക്കി മലയാളത്തിലുണ്ടായ ആദ്യ കാവ്യമാണ് കൃഷ്ണഗാഥ. ശ്രീകൃഷ്ണ കഥ വിഷയമാക്കി മലയാളത്തിലുണ്ടായ ആദ്യ കാവ്യമാണ് കൃഷ്ണഗാഥ. ഋതുക്കളുടെ കവി എന്നറിയപ്പെട്ടത് ചെറുശ്ശേരി. ഋതുക്കളുടെ കവി എന്നറിയപ്പെട്ടത് ചെറുശ്ശേരി. ആധുനിക രീതിയിലുള്ള മലയാളത്തിന്റെ ആദ്യ രൂപം കാണപ്പെടുന്ന കാണപ്പെടുന്ന കൃതി കൃഷ്ണഗാഥ. ആധുനിക രീതിയിലുള്ള മലയാളത്തിന്റെ ആദ്യ രൂപം കാണപ്പെടുന്ന കൃതി കൃഷ്ണഗാഥ. ഭാഷാവൃത്തത്തിൽ രചിച്ച ആദ്യ മഹാകാവ്യം കൃഷ്ണഗാഥ. ഭാഷാവൃത്തത്തിൽ രചിച്ച ആദ്യ മഹാകാവ്യം കൃഷ്ണഗാഥ. മലയാളത്തിലെ ആദ്യത്തെ സ്ത്രീപക്ഷ കാവ്യം ചിന്താവിഷ്ടയായ സീത. മലയാളത്തിലെ ആദ്യത്തെ സ്ത്രീപക്ഷ കാവ്യമാണ് ചിന്താവിഷ്ടയായ സീത.
മലയാളത്തിലെ ആദ്യത്തെ ജീവചരിത്ര ഗ്രന്ഥം വിശുദ്ധ ത്രേസ്യയുടെ ചരിത്ര സംക്ഷേപം. മലയാളത്തിലെ ആദ്യത്തെ ജീവചരിത്ര ഗ്രന്ഥമാണ് വിശുദ്ധ ത്രേസ്യയുടെ ചരിത്ര സംക്ഷേപം. മലയാളത്തിലെ ആദ്യത്തെ ആധികാരിക വ്യാകരണ ഗ്രന്ഥം കേരള പാണിനീയം. മലയാളത്തിലെ ആദ്യത്തെ ആധികാരിക വ്യാകരണ ഗ്രന്ഥമാണ് കേരള പാണിനീയം. ശബ്ദതാരാവലി ആദ്യമായി പ്രസിദ്ധപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ശബ്ദതാരാവലി ആദ്യമായി പ്രസിദ്ധപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ഒരു വനിത രചിച്ച മലയാളത്തിലെ ആദ്യത്തെ ആത്മകഥ വ്യാഴവട്ട സ്മരണകൾ. ഒരു വനിത രചിച്ച മലയാളത്തിലെ ആദ്യത്തെ ആത്മകഥയാണ് വ്യാഴവട്ട സ്മരണകൾ. മലയാളത്തിലെ ആദ്യത്തെ ആത്മകഥ സാഹിത്യ ചരിത്രം രചിച്ചത് വിജയാലയം ജയകുമാർ. മലയാളത്തിലെ ആദ്യത്തെ ആത്മകഥ സാഹിത്യ ചരിത്രം രചിച്ചത് വിജയാലയം ജയകുമാർ. പത്രപ്രവർത്തനത്തെ അധികരിച്ച് മലയാളത്തിലുണ്ടായ ആദ്യ കൃതി വൃത്താന്ത പത്രപ്രവർത്തനം. പത്രപ്രവർത്തനത്തെ അധികരിച്ച് മലയാളത്തിലുണ്ടായ ആദ്യ കൃതിയാണ് വൃത്താന്ത പത്രപ്രവർത്തനം. മലയാളം അച്ചടിക്കാൻ കേരളത്തിൽ ആദ്യമായി പ്രസ് സ്ഥാപിച്ചത് കോട്ടയത്ത്. മലയാളം അച്ചടിക്കാൻ കേരളത്തിൽ ആദ്യമായി പ്രസ് സ്ഥാപിച്ചത് എവിടെയാണ്? കോട്ടയം. കേരളത്തിലെ ആദ്യത്തെ പത്രമായ രാജ്യസമാചാരം ഡോക്ടർ ഹെർമൻ ഗുഡട്ട് പ്രസിദ്ധീകരിച്ചത് ഏത് വർഷത്തിലാണ്? എ ഡി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ്. കേരളത്തിലെ ആദ്യത്തെ പത്രമായ രാജ്യസമാചാരം ഡോക്ടർ ഹെർമൻ ഗുഡട്ട് പ്രസിദ്ധീകരിച്ചത് എ ഡി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിലാണ്. കേരള പാണിനീയത്തിന്റെ ഒന്നാം പതിപ്പിന് അവതാരിക എഴുതിയത് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. കേരള പാണിനീയത്തിന്റെ ഒന്നാം പതിപ്പിന് അവതാരിക നൽകിയത് എഴുതിയത് അവതാരിക എഴുതിയത് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. കേരള പാണിനീയത്തിന്റെ രണ്ടാം പതിപ്പിന് അവതാരിക എഴുതിയത് പി കെ നാരായണപിള്ള. കേരള പാണിനീയത്തിന്റെ രണ്ടാം പതിപ്പിന് അവതാരിക എഴുതിയത് പി കെ നാരായണപിള്ള. ഭാഷാഭൂഷണം. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം പ്രസിദ്ധപ്പെടുത്തിയ ആദ്യത്തെ പുസ്തകം തകഴിയുടെ കഥകൾ. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം പ്രസിദ്ധപ്പെടുത്തിയ ആദ്യത്തെ പുസ്തകമാണ് തകഴിയുടെ കഥകൾ. വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. ബെഞ്ചമിൻ ബെയ്ലി മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ്. ബെഞ്ചമിൻ ബെയ്ലി മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ്. ബെഞ്ചമിൻ ബെയ്ലി ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത്. ബെഞ്ചമിൻ ബെയ്ലി ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത്.
ഭാഷാശാസ്ത്രം വിഭാഗത്തിലെ മലയാളത്തിലെ ആദ്യത്തെ കൃതിയായ ഭാഷാശാസ്ത്രം രചിച്ചതാര്? എടമരത്ത് സെബാസ്റ്റ്യൻ. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്. ഭാഷാശാസ്ത്രം വിഭാഗത്തിലെ മലയാളത്തിലെ ആദ്യത്തെ കൃതിയായ ഭാഷാശാസ്ത്രം രചിച്ചത് എടമലത്ത് സെബാസ്റ്റ്യൻ. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കേരളം സാഹിത്യം എന്ന പുതിയ ടോപ്പിക്കിലെ ക്വസ്റ്റ്യൻസ് ആണ് പരിചയപ്പെട്ടത്. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്കിതിന്റെ ബാക്കി ഭാഗവുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.